സ്ത്രീകൾക്ക് മുൻഗണന നൽകി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയ പ്രധാനമന്ത്രി തുടർന്ന് സ്ത്രീകളെ നേതൃസ്ഥാനത്തെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതെന്ന് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി.
പാലക്കാട്ടെ മങ്കര ഗ്രാമപഞ്ചായത്തിലെത്തിയ വികസിത് ഭാരത് സങ്കല്പ യാത്ര ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്ത്രീകൾക്ക് 33% സംവരണം ഏർപ്പെടുത്തിയ നിയമം പാസാക്കിയത് വിപ്ലവകരമായ ചുവടുവെപ്പാണ്. സ്ത്രീകൾ, യുവാക്കൾ, ദരിദ്രർ, കർഷകർ എന്നിവരാണ് പ്രധാനമന്ത്രിയുടെ മതം. രാജ്യത്തെ ഏറ്റവും ദരിദ്രർക്കുപോലും ഗുണം ലഭിക്കുന്ന പദ്ധതികളാണ് സർക്കാർ നടപ്പാക്കുന്നത്. രാജ്യത്തെ വികസിത രാജ്യമാക്കുക എന്നതാണ് പ്രധാനമന്ത്രിയുടെ ലക്ഷ്യമെന്നും മന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. ഈ ലക്ഷ്യവുമായി സഞ്ചരിക്കുന്ന വികസിത് ഭാരത് സങ്കല്പയാത്ര ഇതിനകം 10 കോടി ജനങ്ങളുമായി സംവദിച്ചു കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു.
And Modi ji's, all his yojanas, all his programs, they've all been women-centric. And after an entire 9 years of women-centered development, the Prime Minister has now moved to women-led development. The decision to reserve 33.3% seats in state assemblies and in the central parliament for our sisters, I think, is a very progressive development. I spent over 45 years, 39 in the foreign service, other 6 years working for the UN and international organization, and I spent many years outside India. And I find that in every place where there is women-led development, the GDP goes up from 10 to 30%. And Modi ji has said, for him the real caste are the women, youth, the poor and the Kisan. Modi ji's Naya Bharat or Modi ji's New Bharat, which will be a Viksit Desh or a developed nation, will ensure that the benefits of development are taken to the most vulnerable sections of our society. That is also precisely the purpose of this Sankalp Yatra. This Viksit Bharat Sankalp Yatra is spreading throughout the country, all rural areas, all urban areas, and more than 10 crore people have already participated in it. And I also want to now conclude by saying that it is my hope that those of you who have benefited from the scheme should spread its messages and that you should all become ambassadors of Viksit Bharat Sankalp Yatra.
ചടങ്ങിൽ മങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോകുൽദാസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കല, കൌൺസിലർമാരായ രതീഷ് കുമാർ, ഉണ്ണികൃഷ്ണൻ, പ്രോഗ്രാം ജില്ലാ കോർഡിനേറ്ററും ലീഡ് ബാങ്ക് മാനേജറുമായ RP Sreenath, BJP നേതാക്കളായ C Krishnakumar, KM Haridas, Venugopal, IOC manager Rajendran, Canara bank regional manager KR Ananthanarayanan ഉൾപ്പെടെ പ്രമുഖർ പങ്കെടുത്തു. വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളുമായി മന്ത്രി സംവാദം നടത്തി. അവർ അനുഭവങ്ങൾ പങ്കുവച്ചു. 2047-ഓടെ രാജ്യത്തെ വികസിതമാക്കാൻ പ്രവർത്തിക്കുമെന്ന് പഞ്ച്പ്രാൺ പ്രതിജ്ഞ മന്ത്രിയുടെ ആഭിമുഖ്യത്തിലെടുത്തു. ജനസുരക്ഷാ പദ്ധതികളിൽ 100% പൂർത്തിയാക്കിയ മങ്കര പഞ്ചായത്തിന് മന്ത്രി പുരസ്കാരം നൽകി ആദരിച്ചു. വിവിധ മേഖലകളിൽ പ്രമുഖരായ കല്ലൂർ നാരായണൻ, പി രാജൻ, സൂര്യനാരായണൻ, അമിത, അമൃത എന്നിവരെയും മന്ത്രി ആദരിച്ചു. സൗജന്യ ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷനുകളുടെ വിതരണവും നടന്നു. വിവിധ വകുപ്പുദ്യോഗസ്ഥർ കേന്ദ്ര സർക്കാർ പദ്ധതികൾ വിശദീകരിച്ചു. UTV news, Palakkad.